ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ എനിക്ക് ഏറ്റവും പ്രിയമുള്ള ദൈവമക്കളെ, വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന പ്രിയമുള്ളവരെ, അനുഗ്രഹീതമായ ഈ സംവത്സരത്തിൻ്റെ അവസാന ദിവസം ഡിസംബർ മാസം മുപ്പത്തൊന്നാം തീയതി മഹാദൈവത്തിൻ്റെ കൃപയാൽ നമുക്ക് ഈ ആണ്ടവസാന ദിവസം വരെയും ദൈവം നമുക്ക് കൃപ തന്നു, ജീവൻ തന്നു, അനുഗ്രഹം തന്നു, ഭക്തി തന്നു, ആത്മീകം തന്നു, അനുദിനവും വചനം തന്നു. തളർന്നപ്പോൾ ദൈവത്തിൻ്റെ വലിയ കരം കൊണ്ട് താങ്ങി നമ്മെ ബലഹീനരാകാതിരിപ്പാൻ പ്രാർത്ഥിക്കാൻ, സ്നേഹിക്കാൻ, കരുതാൻ, ഉപദേശിപ്പാൻ, ശാസിപ്പാൻ എല്ലാം നമ്മളാരും ആരെയും സെലക്ട് ചെയ്തതല്ല. സ്വർഗസ്ഥനായ ദൈവം നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി പിതൃതുല്യരെയും സ്നേഹമുള്ളവരെയും കർത്തൃഭൃത്യന്മാരെയും കരുതുന്നവരെയും എല്ലാം ദൈവം ഒരുക്കി. അനുഗ്രഹീതമായിരിക്കുന്ന ഈ വർഷത്തോട് യാത്ര പറയുമ്പോൾ മഹാദൈവത്തിൻ്റെ കരുതലുകൾക്കെല്ലാം ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ലഭിച്ച വചനത്തിന് പിടിച്ചു നിൽപ്പാൻ ദൈവത്തിൻ്റെ സ്നേഹവും വാത്സല്യവും ഒക്കെ തന്നതിന് ഒരായിരം നന്ദിയും സ്തുതിയും സ്തോത്രവും ഇന്നേ ദിവസം നാം ഓരോരുത്തരും ദൈവത്തിന് അർപ്പിക്കാൻ കടപ്പെട്ടിരിക്കയാൽ എൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങളോട് വചനം പറയാൻ, ചിലരൊക്കെ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ പ്രാർത്ഥിക്കാൻ, നിങ്ങളെ ഓർക്കാൻ ദൈവത്തിൻ്റെ കരുണയാൽ നിങ്ങളിൽ പലരും കഴിഞ്ഞ ആണ്ടിൽ ഒത്തിരി കാര്യങ്ങളിൽ കൈത്താങ്ങൽ തന്നവരുണ്ട്, സ്നേഹം തന്നവരുണ്ട്, ഒരുപാട് കാര്യങ്ങളിൽ പ്രാർത്ഥിച്ചവരുണ്ട്. ഈ കൂട്ടത്തിനകത്ത് പതിനായിരക്കണക്കിന് ആളുകളിൽ ഒരുപാട് പേര് ഹൃദയത്തോട് ചേർത്ത് നിർത്തിയവർ, ഒത്തിരി വിധത്തിൽ കൈത്താങ്ങൽ തന്നവർ, എല്ലാവരെയും സ്നേഹത്തോടെ ഓർക്കുന്നു, എല്ലാറ്റിനും നന്ദി പറയുന്നു. പ്രാർത്ഥിച്ചതിന് പ്രത്യേകം പ്രത്യേകം നന്ദി. മറ്റിതര എല്ലാ സഹായങ്ങൾക്കും ദൈവസന്നിധിയിൽ നിങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളുടെ അകമഴിഞ്ഞ വിനീത ഹൃദയനായി നന്ദി കരേറ്റിക്കൊണ്ട് ദൈവത്തെ ഒരിക്കൽ കൂടി നന്ദിയോടെ സ്തോത്രം ചെയ്തുകൊണ്ട് നിങ്ങൾക്കെൻ്റെ സ്നേഹത്തിൻ്റെ ഭാഷയിലുള്ള അഭിവാദനങ്ങൾ ഇന്നും അർപ്പിച്ചുകൊണ്ട് ഈ വർഷത്തെ അനുദിന ചിന്തയിൽ, അഥവാ ഈ രാവിലെ തോറും തരുന്ന ദൈവിക ചിന്തയിൽ ലാസ്റ്റ് മുപ്പത്തിയൊന്നാം തീയതിയിലെ ദൈവിക ദൂതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ സാദരം ക്ഷണിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിലെ നാൽപ്പത്തി എട്ടാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യം വായിച്ചുകൊണ്ട് ഈ വർഷാവസാന ദിവസത്തെ ആത്മീക ചിന്ത കൂടെ പങ്കുവയ്ക്കാം. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി എട്ടാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ഇസ്രായേൽ യോസേഫിനോട്, നിന്റെ മുഖം കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല, എന്നാൽ നിന്റെ സന്തതിയെയും കാണുവാൻ ദൈവം എനിക്ക് സംഗതി വരുത്തിയല്ലോ എന്ന് പറഞ്ഞു.
നിൻ്റെ മുഖം കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല, എന്നാൽ നിൻ്റെ സന്തതിയെയും കാണുവാൻ ദൈവം എനിക്ക് സംഗതി വരുത്തിയല്ലോ എന്ന് പറഞ്ഞു. അബ്രഹാമിൻ്റെ സന്തതി പരമ്പരകൾ, അബ്രഹാമ്യ കുടുംബത്തിലെ ഓരോ സംഭവങ്ങൾ എല്ലാ കാലത്തുമുള്ള ദൈവമക്കൾക്ക് ഭയങ്കര പ്രചോദനമാണ്. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത കാര്യങ്ങൾ, ഇസഹാക്കിൻ്റെ ജീവിതത്തിൽ ദൈവം നടത്തിയ പ്രവർത്തികൾ, യാക്കോബിനെ നടത്തിയ വഴികൾ, യോസേപ്പിനെ ഉയർത്തിയ ഉയർച്ചകൾ, ഇതെല്ലാം കാലമുള്ള കാലത്തോളം ആ കുടുംബത്തിലെ ഓരോ കുടുംബാംഗങ്ങളോടും പരിശുദ്ധ ദൈവത്തിൻ്റെ പ്രത്യേകമായിരിക്കുന്ന ഇടപെടലുകളും അവരെ കരുതിയ കരുതലുകളും അവരെ കൊണ്ടുവന്ന വഴികളുമെല്ലാം നമുക്കെല്ലാവർക്കും ഒരു ഗുണപാഠമാണ്. അതിലുപരി ഒരു എനർജറ്റിക്കാണ്. വിശിഷിയാൽ യാക്കോബ്, യോസേപ്പ് ഇവർ തമ്മിലുള്ള അഭേദ്യമായ ബന്ധം ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ അവസാനത്തെ അധ്യായത്തിലേക്കൊക്കെ വരുമ്പോൾ ആ മിസ്രായിമിൽ ഫറവോൻ്റെ കൊട്ടാരത്തോട് ബന്ധപ്പെട്ട് ആ ചത്തുര സമുച്ചയത്തിൻ്റെ ഏതോ ഭാഗത്ത് യാക്കോബും യോസേപ്പൊക്കെ ആയിട്ട് കൂടിക്കാണുന്ന രംഗം, വർഷങ്ങൾക്ക് ശേഷം യോസേപ്പ് സഹോദരങ്ങളെ കൂടിക്കാണുന്ന രംഗം, ഇതൊക്കെ ലോകത്തിലെ ഒരു സാഹിത്യ ഗ്രന്ഥത്തിലും ഒരു തിരക്കഥാകൃത്തിനും ഒരു രചയിതാവിനും ഭാവനാത്മകമായി പോലും രചിച്ചു വയ്ക്കാൻ പറ്റാത്ത രീതിയിൽ അനുഭവശ്രേഷ്ഠമായ ആത്മബന്ധങ്ങളുടെ ആഴം സമ്മാനിക്കുന്ന മഹാദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി. നമ്മൾ പറയില്ലേ, ദൈവത്തിൻ്റെ ഹൃദയത്തിൽ മറഞ്ഞു കടന്ന സംഗതികൾ എന്ന് പറഞ്ഞതുപോലെ ഈ കുടുംബത്തോട്, ഈ അപ്പൻ മകനോട് ദൈവാദി ദൈവത്തിൻ്റെ ആർദ്രതയും കരുണയും ഗുണപാഠങ്ങളാക്കി മാറ്റിയ ദൈവത്തിൻ്റെ ഈ സംഭവബഹുലമായിരിക്കുന്ന ചരിത്രങ്ങൾ എത്ര ശ്രേഷ്ഠമെന്നോർത്ത് എത്രയോ പ്രാവശ്യം ഞാൻ ദൈവത്തെ സ്തുതിച്ചിട്ടുണ്ട്. പ്രസംഗ വിഷയങ്ങളിൽ എത്രയോ പ്രാവശ്യം സാധാരണക്കാരായ തകർന്നു പോയ ഉള്ളിടിഞ്ഞു പോയ ആളുകളെ പണിയാൻ ഇന്നും ഇവരുടെ ചരിത്രങ്ങൾ എത്ര ശ്രേഷ്ഠമായി നിൽക്കുന്നുണ്ട്. അതൊക്കെ ഓർത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഈ വർഷത്തിൻ്റെ അവസാന ദിവസം ഈ വാക്യത്തിൻ്റെ ഉള്ളിൽ നിന്നൊരു പ്രചോദനം ഉൾക്കൊണ്ട് ഞാനൊരു സന്ദേശം പറഞ്ഞ് നിങ്ങൾക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യാം. യോസേപ്പ് യാക്കോബിന് നഷ്ടപ്പെട്ട മോനായിരുന്നു. കുറേ കാലം കാണാമറയത്ത് മറിഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് ശേഷം യോസേപ്പ് ജീവിച്ചിരിക്കുന്നു എന്ന വാർത്ത യാക്കോബിൻ്റെ കാതിലെത്തി. അത് കേട്ട് ചൈതന്യം എന്ന യോസേപ്പ് യാക്കോബ് യോസേപ്പ് അയച്ച രഥത്തിൽ മിസ്രയീമിൽ യോസേപ്പിൻ്റെ അടുക്കലെത്തുന്നതാണ് രംഗം. അവിടെ ചെന്നതിന് ശേഷം യോസേപ്പിനോട് യാക്കോബ് പറയുകയാണ്, നിൻ്റെ മുഖം കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ഇപ്പോൾ നിൻ്റെ മക്കളെയും കാണുവാൻ ദൈവം എനിക്ക് സംഗതി വരുത്തിയല്ലോ. ഇവരുടെയൊക്കെ ജീവിതത്തിനകത്ത് ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, ഒരു കാര്യം പോലും ആക്സിഡൻ്റലി, സ്വാഭാവികമായിട്ട് കാലങ്ങൾ കടന്നു പോകുന്നു, ലോകത്തിന് മാറ്റം വരുന്നു, ആളുകൾക്ക് മാറ്റം വരുന്നു, വിദ്യാഭ്യാസ നിലയ്ക്ക് സാമ്പത്തിക സ്റ്റാറ്റസിനൊക്കെ മാറ്റം വരുന്നു ലോകത്തിൽ. അതുകൊണ്ട് ആ കൂടെ എനിക്ക് മാറ്റം വന്നു എന്ന് ചിന്തിക്കുന്നവരല്ല ഈ ഭക്തരായിരിക്കുന്ന ആളുകൾ. പിന്നെയോ ജീവിതത്തിൽ എന്ത് നടന്നാലും അതിനകത്തെല്ലാം ഇവർ ദൈവത്തെ കൂട്ടിവെക്കും, ദൈവത്തെ കൂട്ടുപിടിക്കും. ഇവിടെ പറയുന്നു, ഇങ്ങനൊരു കാലമുണ്ടാകാൻ ഭാഗ്യമുണ്ടായെന്നല്ല, ദൈവം സംഗതി വരുത്തി എന്ന് എഴുതിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ യാക്കോബ് യോസേപ്പിനോട് പറഞ്ഞതുപോലെ ഈ ആണ്ടിൻ്റെ അവസാന ദിവസത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ നമ്മൾ വിചാരിച്ചില്ല ഈ വർഷം പല കാര്യങ്ങളും നടന്നു കിട്ടിയതുപോലെ നടക്കുമെന്ന്. രണ്ട് രീതിയിൽ നമുക്ക് ഈ വർഷത്തോട് യാത്ര പറയാം. ഒന്ന്, ഒരുപാട് കാര്യങ്ങൾ സ്വപ്നം കണ്ടു, ഒത്തിരി കാര്യങ്ങൾ നടക്കുമെന്ന് വിചാരിച്ചു, ഒത്തിരി പേര് നമ്മളെ സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ചു, ഒരുപാട് കാര്യങ്ങളിൽ എനിക്ക് ദൈവമായ കർത്താവ് ഇടപെടുമെന്ന് വിചാരിച്ചു, അത് പലതും നടന്നില്ല. ഒരുപാട് കാര്യങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ഒന്നുമല്ല. നഷ്ടങ്ങൾ, കടങ്ങൾ, രോഗം, പ്രയാസം, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളായിട്ട് ഒരു ഭാഗം മുഴുവൻ കിട്ടിയില്ല, കണ്ടില്ല, തന്നില്ല, മേടിച്ചില്ല, ഒതുങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിനോട് യാത്ര പറയാം. എന്നാൽ അതിൻ്റെ മറുവശം, ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഈ യാക്കോബ് പറഞ്ഞതുപോലെ തന്നില്ല, കിട്ടിയില്ല, കണ്ടില്ല എന്ന് പറയാൻ ആയിരം കൂട്ടം കാര്യങ്ങൾ ഒരു പക്ഷേ നമ്മുടെ മുമ്പിൽ കണ്ടേക്കാം. എന്നാൽ നമ്മളൊട്ടും വിചാരിക്കാത്ത, നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത, നമ്മൾ ചോദിക്കുക പോലും ചെയ്യാത്ത, സ്വപ്നങ്ങളിൽ പോലും ഇല്ലാതിരുന്ന, ഒരിക്കൽ പോലും നമ്മൾ ആഗ്രഹിക്കുക പോലും ചെയ്യാത്ത എത്രയോ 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 കാര്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആരുടെയും കയ്യിൽ അതിൻ്റെ ലിസ്റ്റും കണക്കും ഉണ്ടോ എന്നെനിക്കറിയില്ല. എങ്കിലും ഞാൻ ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് തറപ്പിച്ചു പറയാം, എന്നെ കഴിഞ്ഞൊരു വർഷം കേട്ട അനേക പ്രിയപ്പെട്ടവർ, ഒരു ഭാഗത്ത് നഷ്ടങ്ങളുടെ മാത്രം കണക്കെടുക്കുന്ന ആളുകളാണ് എന്നെ കേൾക്കുന്നതെങ്കിൽ എല്ലാ കാലത്തും നഷ്ടങ്ങളുണ്ടാവും, എല്ലാ കാലത്തും മോഹഭംഗങ്ങളുണ്ടാവും, ജീവിതം അങ്ങനെ. എന്നാൽ നഷ്ടങ്ങളെ വകവയ്ക്കാതെ എന്ന് ഞാൻ പറഞ്ഞ് തള്ളിക്കളയുന്നില്ല. മറുഭാഗം നേട്ടങ്ങളെയും ദൈവപ്രവൃത്തിയെയും കർത്താവ് കാണിച്ച ഔദാര്യതയെയും മഹാകൃപയെയും കണക്കിടുന്ന ആളുകളാണെങ്കിൽ അവർക്ക് പറയാൻ പറ്റും, വിചാരിക്കാത്ത പല പല കാര്യങ്ങൾ ദൈവം ഈ ഒരു ആണ്ട് നമ്മുടെ മേൽ ചെയ്തു തന്നു. എല്ലാ ആണ്ടുമൊക്കെ അങ്ങനെ ആയിരിക്കും. പക്ഷേ ഈ ആണ്ടിൽ ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിലോ നിങ്ങളിലോ നിങ്ങളുടെ ശുശ്രൂഷാ തലത്തിലോ വിചാരിക്കാത്ത, കാശും പണവും കയ്യിൽ കിട്ടിയത് മാത്രമല്ല, തരണം ചെയ്യുമെന്ന് വിചാരിക്കാൻ പറ്റാതിരുന്ന പല മനപ്രയാസങ്ങളെയും തരണം ചെയ്യാൻ, ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന പല കാര്യങ്ങളെയും നേടിത്തരാൻ ഞാൻ ഇന്നലെയും ആരെയോ കണ്ട് സംസാരിച്ചപ്പോൾ വർഷങ്ങളോളം പേപ്പർ വർക്കുകൾ നടക്കാതിരുന്ന, നടക്കുമെന്ന് വിചാരിക്കാതിരുന്ന കാര്യം ദൈവത്തിൻ്റെ കൃപയാൽ നടപടിയിലേക്ക് വന്നു, നടത്തിപ്പിലേക്കെത്തി. പ്രിയരെ, നല്ല ഭാഗം ചിന്തിക്ക്. ഒത്തിരി കാര്യങ്ങൾ വിചാരിക്കാത്തത് ചെയ്തു തന്നു. മാത്രമല്ല, യാക്കോബ് ഇവിടെ പറയുന്നത് വിചാരിക്കാത്തത് മാത്രം, നിന്നെ കാണുമെന്ന് വിചാരിച്ചതല്ല, ഇപ്പം നിൻ്റെ സന്തതിയെയും കാണാൻ ഇടവന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ വിചാരിക്കാത്തതിൻ്റെ അപ്പുറത്തേക്ക് കുറേയും കൂടി ദൈവം കൂട്ടിത്തന്നു കൂട്ടിത്തന്നു. യോസേപ്പിൻ്റെ മക്കളെയും കൂടി കാണുക എന്ന് പറയുന്നത് എക്സ്ട്രാ ആഡ് ചെയ്തതാണ്. ഈ യാക്കോബ് ആഗ്രഹിച്ചത് എൻ്റെ മോനെ ഒന്ന് കാണാൻ പറ്റുമോ എന്നാ ചിന്തിച്ചിട്ടുള്ളൂ. പക്ഷെ ദൈവം തമ്പുരാൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് മോനെ കാണാൻ ആഗ്രഹിച്ചവന് മോനെ മാത്രമല്ല, മോൻ്റെ മക്കളെയും കൂടി കാണാൻ അനുവദിച്ചു. അതൊരു എക്സ്ട്രാ ആഡ് ചെയ്തതല്ലേ? നിങ്ങൾ ഓർത്തു നോക്കിയേ, സർവശക്തനായ ദൈവം, ആ ദൈവത്തിൻ്റെ സ്വഭാവം ഇതാ. ഒരുവനോട് പ്രീതി തോന്നിയാൽ, അവനിൽ പ്രസാദം തോന്നിയാൽ, അവനെ ഇഷ്ടപ്പെട്ടാൽ, അവൻ്റെ പ്രവൃത്തികളിൽ ദൈവപ്രസാദമുണ്ടായാൽ, എക്സ്ട്രാ നമ്മൾ ചോദിക്കാത്ത ചിലതും കൂടി കർത്താവ് അതിനകത്ത് അഡീഷണലായിട്ട് ചെയ്തിരിക്കും. മഹാപുരോഹിതൻ്റെ വസ്ത്രത്തെക്കുറിച്ച് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഒരു മനുഷ്യന് നാണം മറയ്ക്കാനോ ഔപചാരികതയ്ക്കോ ഒരു വസ്ത്രം, ആറടി പൊക്കമുള്ള മനുഷ്യനാണെങ്കിൽ കഴുത്തിന് കീഴേക്ക് മൂന്നോ നാലോ നാലര അടി നീളത്തിൽ മനോഹരമായി തയ്ച്ചിടാം. പക്ഷെ മഹാപുരോഹിതൻ്റെ വസ്ത്രത്തിൻ്റെ ഏറ്റവും അഗ്രത്തിൽ ദൈവം ഡിസൈൻ ചെയ്തപ്പോൾ ഇങ്ങനെ എഴുതി, ഒരു മാതളനാരകവും ഒരു മണിയും അത് സ്വർണ്ണഗോളകം കൊണ്ടുണ്ടാക്കി മനോഹരമായിട്ട് അതിൻ്റെ കീഴെ ഘടിപ്പിച്ചിരിക്കണം, തൂക്കിയിട്ടിരിക്കണം എന്നതുപോലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു വസ്ത്രം മാത്രം തന്ന് കൈയൊഴിയുകയല്ല, അതിൻ്റെ കീഴെ വിലമതിക്കാനാകാത്ത ചിലതും കൂടി തുന്നി തൂക്കിയിട്ടിരിക്കും. നിങ്ങളാ വസ്ത്രം ഒന്ന് മനസ്സിൽ കണ്ടേ. ഒരു മണി, ഒരു മാതളം, ഒരു മണി, ഒരു മാതളനാരം ഇങ്ങനെ ചുറ്റും തയ്ച്ചിട്ടിരിക്കുക. ഇത് നിനക്ക് അർത്ഥം കാണും. ഇതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് അഡീഷണലായി തുന്നി തൂക്കിയിട്ടിരിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്കിന്ന് എപ്പോഴെങ്കിലും ഇരുന്നൊന്ന് ഓർക്കാമോ? ഒരു വസ്ത്രം മതിയായിരുന്നു, പക്ഷെ അതിലേക്ക് ദൈവം ആഡ് ചെയ്ത് തുന്നി തൂക്കിയിട്ടിരിക്കുന്ന മനോഹരമായിരിക്കുന്ന മണികളും സ്വർണ്ണഗോളകങ്ങൾ പോലത്തെ മാതളപ്പഴങ്ങളുടെ രൂപങ്ങളും. പ്രിയരെ, വിചാരിക്കാത്തത് യോസേപ്പ് എന്നത് മാത്രമായിരുന്നു യാക്കോബിൻ്റെ മനസ്സിലെ പ്രാർത്ഥനയും ആഗ്രഹവും. പക്ഷേ രണ്ട് കുഞ്ഞുങ്ങളെയും കൂടെ ദൈവം തുന്നി തൂക്കിയിട്ട് കാണിച്ചു. പ്രിയരെ, ഒത്തിരി കാര്യങ്ങൾ ജീവിതത്തിൽ തുന്നി തൂക്കിയിട്ട്, ഞാൻ ആ വാക്ക് പിന്നെ ഉപയോഗിക്കുക, മനോഹരമായി കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന പോലെ നിൻ്റെ പ്രാർത്ഥനാ വിഷയത്തിൻ്റെ കൂടെ നീ ചോദിക്കാത്തതും കൂടെ, നിൻ്റെ ആഗ്രഹത്തിൻ്റെ കൂടെ നീ വിചാരിക്കാത്തത് കൂടെ, നിൻ്റെ സ്വപ്നങ്ങളുടെ കൂടെ നീ ചിന്തിക്കാത്തത് കൂടെ തുന്നി തൂക്കിയിട്ട് നിന്നെ അണിയിച്ച ദൈവം, ആ ദൈവത്തോട് ഇന്ന് നമുക്കൊത്തിരി നന്ദി പറയാം, ഒത്തിരി സ്തോത്രം ചെയ്യാം. നഷ്ടങ്ങളുടെ കണക്ക് മാത്രം കണ്ടുകൊണ്ട് ഈ ആണ്ടിനെ നിങ്ങൾ യാത്ര പറയരുത് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ ഈ ആണ്ടിൻ്റെ അവസാന ദിവസങ്ങൾ ആസ്പത്രിയിലായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് കടമുണ്ടായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ ചിലരുടെ സ്നേഹത്തിൽ നിന്ന് നഷ്ടപ്പെട്ട് ഒറ്റയ്ക്കായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ ഈ കൊല്ലം ഒരു പരാജയം നേരിട്ടതുകൊണ്ട് കുറച്ചോടെ നിങ്ങൾ പണം മുടക്കി ഏതോ സ്ഥലത്ത് നിങ്ങൾ ഒരു വിജയത്തിന് വേണ്ടി ട്രൈ ചെയ്യുമായിരിക്കും. ഇപ്പോൾ നിങ്ങൾ എവിടാന്നറിയില്ല. ഈ ആണ്ടവസാന ദിവസം ഞാൻ ഇവിടെ ആയിരിക്കേണ്ടതല്ലായിരുന്നു എന്ന് നിങ്ങൾ തോന്നുന്നതായിരിക്കും. പേടിക്കണ്ട, നിങ്ങളുടെ വസ്ത്രത്തിലും സ്വർഗസ്ഥനായ ദൈവം തുന്നി തൂക്കിയിട്ടിരിക്കുന്ന മനോഹരമായിരിക്കുന്ന മണികളും മാതള നാരകങ്ങളുണ്ട്. ദൈവത്തോട്